പത്തനംതിട്ട കോന്നിയിൽ നടുറോഡിൽ ബസ് നിർത്തി KSRTC driver ഭക്ഷണം കഴിക്കാൻ പോയതായി പരാതി. പുനലൂർ മൂവാറ്റുപുഴ പാതയിൽ ഇന്നലെ വൈകിട്ടാണ് സംഭവം. കട്ടപ്പന ഡിപ്പോയിലെ അനിൽകുമാറിനെതിരെയാണ് ആരോപണം.
ഇന്നലെ വൈകിട്ട് 6 മണിക്ക് കട്ടപ്പന ഡിപ്പോയിൽ നിന്ന് പുറപ്പെട്ട തിരുവനന്തപുരം ബസ് കോന്നി ടൗണിലെത്തിയപ്പോൾ റോഡിന് നടുവിൽ പാർക്ക് ചെയ്യുകയായിരുന്നു. തുടർന്ന് ഡ്രൈവറും കണ്ടക്ടറും യാത്രക്കാരും സമീപത്തെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി. നടു റോഡിലാണ് ബസ് കിടക്കുന്നതെന്നും അപകട സാധ്യതാ മേഖലയാണെന്നും ഡ്രൈവറോട് പറഞ്ഞിട്ടും ഡ്രൈവർ ചെവിക്കൊണ്ടില്ലെന്ന് സമീപത്തെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ തൊഴിലാളി പറയുന്നു.
സെൻട്രലായി റോഡിന്റെ സെൻട്രലായിട്ട് ഒരു KSRTCയുടെ ഫാസ്റ്റ് കട്ടപ്പനയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന സൂപ്പർ ഫാസ്റ്റ് പാസഞ്ചർ അത് വളരെ അപകടകരമായിട്ട് രീതിയിൽ അത് പാർക്ക് ചെയ്തിട്ടേക്കുവാണ്. അതിനകത്ത് പിന്നെ കുറച്ച് യാത്രക്കാരുണ്ട്. ഡ്രൈവറും കണ്ടക്ടറും ആഹാരം കഴിക്കാൻ ഹോട്ടലിൽ കയറി തിരിച്ചവരിറങ്ങുന്നത് വരെ ഞങ്ങൾ പിന്നെ വീഡിയോ എടുത്തു. അത് കണ്ടിട്ട് വളരെ കൂളായിട്ട് ഡ്രൈവർ വന്ന് വണ്ടിയെടുത്ത് പോവായിരുന്നു. അതിന്റെ പുറകിൽ ഒരുപാട് വണ്ടികൾ, ചാറ്റമഴയുള്ള സമയമാണ്. ആ സമയത്ത് ഒരുപാട് വണ്ടികൾ വന്ന് ബ്രേക്ക് ചെയ്തിട്ട് വളരെ ബുദ്ധിമുട്ടിയാണ് ആ വണ്ടി കൊണ്ടുപോയത്.
പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ സ്ഥിരം അപകട മേഖലയാണ് ഇതെന്നും ഇങ്ങനെയുള്ള സ്ഥലത്ത് ഇത്തരമൊരു സംഭവമുണ്ടായത് ഗുരുതര കാര്യമാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. janam, പത്തനംതിട്ട.